കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് മുനമ്പത്തെ 404.76 ഏക്കർ വഖഫ് ഭൂമി വഖഫ് ബോർഡിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് വഖഫ് സംരക്ഷണ വേദി. ഈ വിഷയം ഉന്നയിച്ച് വെള്ളിയാഴ്ച പറവൂർ മുനിസിപ്പൽ പാർക്കിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോടതി വിധിയനുസരിച്ച് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് മുനമ്പത്തെ വഖഫ് ഭൂമി എത്രയും വേഗം വഖഫ് ബോർഡിന് കൈമാറണമെന്ന് വഖഫ് സംരക്ഷണ വേദി പറവൂർ വൈപ്പിൻ മേഖല കമ്മിറ്റി ആവശ്യപ്പെട്ടു. പറവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഈ വിഷയം ഉന്നയിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് പറവൂർ മുനിസിപ്പൽ പാർക്ക് ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. പറവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുലൈമാൻ മൗലവി മാഞ്ഞാലി, സുന്നജാൻ സാഹിബ്, VM Faisal, Ilyas Manjali, Nisar Manjali, KK Faisal എന്നിവർ പങ്കെടുത്തു.
404.76 പോയിന്റ് ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് വഖഫ് സംരക്ഷണ സമിതി വേദി ശക്തമായി അഭിപ്രായപ്പെടുകയും ആ 404.76 സെൻറ്റ് ഭൂമി പിടിച്ചെടുക്കുകയും അതിൽ താമസക്കാരെ ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുത്ത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വഖഫ് സംരക്ഷണ വേദി പറവൂർ വൈപ്പിൻ മേഖല നടത്തുന്ന എല്ലാ പരിപാടികൾക്കും എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
മുനമ്പത്തെ 404.76 ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ആ തർക്കം എന്ന് പറയുന്നത് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് എന്ന വിഷയത്തിൽ മാത്രമാണ്. ആ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്ന് തീരുമാനിക്കേണ്ടത് രേഖകളാണ്. ആ രേഖകൾ, നിലവിൽ ലഭ്യമായ രേഖകൾ സർക്കാരിന് മുമ്പിൽ ഹാജരാക്കിയാൽ ആരാണ് മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥരെന്ന് ബോധ്യപ്പെടും. 1950-ൽ സിദ്ദീഖ് സേട്ട് നടത്തിയ വഖഫ് ആധാരം മുതൽ പറവൂർ സബ് കോടതിയും എറണാകുളം നമ്മുടെ കേരളത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഉൾപ്പെടെ ശരിവച്ചിരിക്കുന്ന രേഖകളും വഖഫ് ബോർഡ് നിലവിൽ പൊതുസമൂഹത്തോട് പറഞ്ഞിരിക്കുന്ന രേഖകളും അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്തെ എം നിസാർ കമ്മീഷനായ കമ്മീഷൻ റിപ്പോർട്ടും ആ കമ്മീഷൻ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ നിയമസഭ പുറപ്പെടുവിച്ച വിവരങ്ങളും അത് വഖഫ് ഭൂമിയാണ് എന്ന് കൃത്യമായി സ്ഥാപിക്കുന്നതാണ്. നിയമസഭാ രേഖകളിലും അത് ലഭ്യമാണ്. അത് വഖഫ് ഭൂമിയാണെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള എൻക്രോച്ച്മെൻറ്റ്, കടന്നുകയറ്റം നടന്നിട്ടുണ്ടെങ്കിൽ ആ കടന്നുകയറ്റത്തെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയും നിയമസഭയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടുകളെക്കുറിച്ചും നിയമസഭ സംവദിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ കൃത്യമായി അത് വഖഫ് ഭൂമിയാണ് എന്ന് ബോധ്യപ്പെടുന്ന എല്ലാ രേഖകളും നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിരിക്കെ ഏതാനും ചില ആളുകൾ, പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ പക്ഷത്ത് നിന്ന് കുറച്ച് ആളുകൾ അതിനെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു മതത്തിൻ്റെയും മതപരമായ പ്രശ്നമാക്കി ഉയർത്തിക്കാണിച്ച് കേരളത്തിനകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന അത്തരം വർഗീയ പ്രചാരണങ്ങൾക്ക് പിന്നെ പൊതുസമൂഹം നിന്നു കൊടുക്കരുത് എന്നും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നുമാണ് വഖഫ് സംരക്ഷണ വേദിക്ക് ആവശ്യപ്പെടാനുള്ളത്. 2050 മുതൽ ഇങ്ങോട്ട് നടന്ന എല്ലാ രേഖകളും പബ്ലിക് ഡൊമൈനിലുണ്ട്. നിങ്ങൾ വിളിച്ചാൽ ഏതൊരു പാതിരാത്രി നിങ്ങൾക്ക് തരാൻ പറ്റിയ എല്ലാ ഡോക്യുമെന്റും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ രസം, ഈ 404.76 ഏക്കറുമേയുള്ളൂ ചർച്ച നടക്കുന്നത്. ശരിക്കും അവിടെ 536 ഏക്കർ ഭൂമിയുണ്ട്. ജംബുബായ് എന്ന് പറയുന്ന അവരെ സിദ്ദീഖ് സേട്ടിന് മുമ്പുള്ള ആള് 536 ഏക്കർ ഭൂമി അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ 404 ഏക്കർ ഭൂമി അവിടെ മത്സ്യത്തൊഴിലാളി താമസിക്കുന്നവരെ ഒഴിവാക്കി, ആധാരത്തിൽ പറയുന്നുണ്ട്, മത്സ്യത്തൊഴിലാളി താമസിക്കുന്ന ഭൂമി ഒഴിവാക്കി 404.76 ഭൂമി കൊടുത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ കൊടുക്കുന്ന ഭൂമിയിൽ ഒരു മനുഷ്യൻ പോലും അന്ന് താമസിച്ചിരുന്നില്ല. പക്ഷേ ഈ 404.76 ഏക്കർ ഭൂമിയുടെ എലിക പറയുന്നിടത്ത്, രണ്ടതിര് പറയുന്നിടത്ത് ജംബുബായി എന്ന് പറയപ്പെടുന്ന ഭാര്യയുടെ ഭൂമിയുണ്ട്. ആ ജംബുബായുടെ ഭൂമി ഇന്ന് അവിടെ ഉണ്ടോ? ഇന്നവിടെ കാണാനില്ല. അപ്പൊ ആ ഭൂമി തിരിച്ചറിയണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ സ്ട്രോങ്ലി ഡിമാൻഡ് ചെയ്യുന്നത് റീസർവേ നടത്തണം, ഡിജിറ്റൽ സർവേ നടത്തണം.
ഡിജിറ്റൽ സർവേ.
കമ്മീഷൻ ഫെബ്രുവരി 22-ന് ടേബിൾ ചെയ്യും, അല്ലെങ്കിൽ സർക്കാരിന് കമ്മീഷൻ റിപ്പോർട്ട് അവതരിപ്പിക്കും. ആ റിപ്പോർട്ട് അപൂർണമാണ്. ക്ലോസ് നമ്പർ 1-ൽ ഭൂമിയുടെ തരവും സ്വഭാവവും രീതിയും നിലവിലത്തെ സ്റ്റാറ്റസ് പറയണം എന്ന് പറഞ്ഞ ക്ലോസിനെ ഓവർകം ചെയ്ത് എങ്ങനെ അവരെ സെറ്റിൽ ചെയ്യാമെന്ന രണ്ടാമത്തെ ക്ലോസിലേക്ക് കമ്മീഷൻ ജമ്പ് ചെയ്തിരിക്കുകയാണ്. ആ ജമ്പിങ് ഒരിക്കലും നിലനിൽക്കൂല, കമ്മീഷന്റെ റിപ്പോർട്ട് നിലനിൽക്കൂല. ഏറ്റവും ആദ്യത്തെ ക്ലോസാണ് ആദ്യമായി പരിഗണിക്കേണ്ടത്. അവിടുത്തെ സ്റ്റാറ്റസ് അറിയണം, അതിന് ഡിജിറ്റൽ റീസർവേ നടത്തണം. ആ ക്ലോസിൽ നിന്ന് മാറിപ്പോകാൻ ഒരിക്കലും കമ്മീഷന് സാധ്യമാകൂല. അതുകൊണ്ട് അത്തരമൊരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ വഖഫ് സംരക്ഷണ വേദി ആ കമ്മീഷൻ്റെ ആ റിപ്പോർട്ടിനെ തിരസ്കരിക്കും, അംഗീകരിക്കൂല എന്നുകൂടി ബോധ്യം.
നിങ്ങൾ ബഹുമാനപ്പെട്ട പത്രക്കാരും ദൃശ്യമാധ്യമങ്ങളും ഇത് പരിശോധിക്കണം. നിങ്ങളിലൂടെ വേണം ഈ സമൂഹം ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിങ്ങളെ കാണുവാൻ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഈ സമൂഹം മുമ്പാകെ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് ഇന്ത്യ മാത്രമല്ല ലോകമെമ്പാടും മുനമ്പം വിഷയം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ മുനമ്പം വിഷയം പാവപ്പെട്ടവനെന്ന് പറയുന്നത് സ്വഭാവം കൊണ്ട് പാവപ്പെട്ടവനായ ധനാഢ്യനായ ഒരു സേഠ് സാഹിബ് മുഹമ്മദ് സിദ്ദിഖ് സേട്ട്, അദ്ദേഹത്തിൻ്റെ പരലോകത്തിന് ആത്മശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 404.76 ഏക്കർ ഈ വഖഫ് ചെയ്തിരിക്കുന്നത്. ഈ 404.76 ഏക്കർ ഗിഫ്റ്റായിട്ടല്ല കൊടുത്തിരിക്കുന്നത്, വക്കഫായിട്ട് ആധാരം നടത്തി കൊടുക്കുകയാണ് ഉണ്ടായത്. ഗിഫ്റ്റ് എന്നുള്ളൊരു വേട് ഇടക്കാലത്ത് വെച്ച് ഫാറൂഖ് കോളേജിന്റെ നിലനിൽപ്പിന് വേണ്ടി അവരുണ്ടാക്കിയ ഒരു വേടാണ്. 1961-ൽ പറവൂർ സബ് കോടതിയിൽ ഇവർ 3 അഫിഡവിറ്റ് സമർപ്പിക്കുകയുണ്ടായി. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 8-ാമത്തെ ഖണ്ഡികയിലും 9-ാമത്തെ ഖണ്ഡികയിലും വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് വ്യക്തമായിട്ട് അഫിഡവിറ്റിൽ ഫാറൂഖ് കോളേജ് നൽകിയ അഫിഡവിറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കമ്മീഷൻ വന്നിട്ടുണ്ട്, CN Ramachandran Nair. CN Ramachandran നായരുടെ മുമ്പാകെ ഒരൊറ്റ ഡോക്യുമെന്റ് പോലും താമസക്കാരെ ഹാജരാക്കിയിട്ടില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. 10 സെന്റ് ഭൂമി വാങ്ങിയിട്ട്.